ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് തൊഴിൽ വീഥിയിൽ വന്നുള്ള എക്സാം ഫോക്കസ് എന്നതിന്റെ അകത്തുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. പി എസ് സി എക്സാമിന് വരുന്ന കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്തൊക്കെയാണ് നോക്കാം. ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു ഡിസൈനർ സുവോളജിക്കൽ പാർക്കായ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഏത് ജില്ലയിലാണ്? പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഏത് ജില്ലയിലാണ്? അത് തൃശ്ശൂരാണ്. കേരളത്തിലെ ആദ്യത്തെ സുവോളജിക്കൽ പാർക്കാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല കൂടിയായ പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. വലുപ്പത്തിന്റെ കാര്യത്തിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്കാണ് പുത്തൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തെട്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ലോകോത്തര മൃഗശാല ഡിസൈനറായ ജോൺ കോയാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് രൂപകൽപ്പന ചെയ്തത്. സാധാരണ മൃഗശാലയിൽ നിന്നും വ്യത്യസ്തമായ മൃഗങ്ങൾക്ക് അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയത്. മുന്നൂറ്റി മുപ്പത്തെട്ട് ഏക്കർ സ്ഥലത്ത് രാജ്യാന്തര നില രാജ്യാന്തര നിലവാരത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. Kerala Infrastructure Investment Fund Board വഴി ലഭിച്ച മുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. അടുത്തത്, ലോക മാനസികാരോഗ്യ ദിനം ആചരിക്കുന്നത് എന്നാണ്? ലോക മാനസികാരോഗ്യ ദിനം ആചരിക്കുന്നത് എന്നാണ്? അത് ഒക്ടോബർ പത്തിനാണ്. ഒക്ടോബർ പത്തിനാണ് ലോക മാനസികാരോഗ്യ ദിനം ആചരിക്കുന്നത്. സേവനങ്ങളിലേക്കുള്ള പ്രവേശനം, ദുരന്തങ്ങളിലും അടിയന്തര സാഹചര്യങ്ങളിലും മാനസികാരോഗ്യം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക മാനസികാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. World Federation for Mental Health. മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക, മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് പിന്തുണ നൽകുക, ഈ വിഷയത്തിൽ ആഗോള ശ്രദ്ധ കേന്ദ്രീകരിക്കുക തുടങ്ങിയവയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. ജോലിസ്ഥലത്തെ മാനസികാരോഗ്യത്തിന് തൊഴിലുടമകൾ നൽകേണ്ട മുൻഗണന എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മാനസികാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഇന്ത്യയിലുടനീളം മാനസിക ബുദ്ധിമുട്ടുകളുമായി ബന്ധപ്പെട്ട സംശയ നിവാരണങ്ങളും ടെലി കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങളും ആരംഭിച്ച ഓൺലൈൻ സംവിധാനമാണ് ഈ ടെലി മാനസ് എന്ന് പറയുന്നത്. അപ്പോൾ ലോക മാനസികാരോഗ്യ ദിനം ആചരിക്കുന്നത് ഒക്ടോബർ പത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരത്തിന് അർഹയായ മരിയ കൊറീന മച്ചാഡോ ഏത് രാജ്യക്കാരിയാണ്? വെനസ്വേലയുടെ വ്യക്തിയാണ്. വെനസ്വേല. നോബൽ പുരസ്കാരം സമാധാനം, സമാധാനത്തിന് നോബൽ പുരസ്കാരം ലഭിച്ച വ്യക്തി അത് എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. അത് വെനസ്വേലയിലാണ്. അപ്പോൾ തെക്കേ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയിൽ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ ജനാധിപത്യത്തിന്റെ ശബ്ദമായി മാറിയ വ്യക്തിയാണ് ഈ വർഷത്തെ സമാധാന നോബലിന് അർഹമായ മരിയ കൊറീന മച്ചാഡോ. വെനസ്വേലയിലെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾക്കും സ്വേച്ഛാധിപത്യത്തിൽ നിന്നും ജനാധിപത്യത്തിലേക്കുള്ള അധികാര മാറ്റത്തിനും നടത്തിയ ഇടപെടലുകൾക്കുള്ളൊരു അംഗീകാരമാണ് ഈ നോബൽ പുരസ്കാരം എന്ന് പറയുന്നത്. കാരക്കസിലെ തെരുവുകുട്ടികൾക്ക് വേണ്ടി മരിയ കൊറീന മച്ചാഡോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സ്ഥാപിച്ചൊരു സംഘടനയാണ് അതേന ഫൗണ്ടേഷൻ.
അപ്പോൾ വെനസ്വേലൻ പ്രതിപക്ഷ നേതാവും ദേശീയ അസംബ്ലി അംഗവുമാണ് മരിയ കൊറീന മച്ചാഡോ. വെനസ്വേലയിൽ സ്വതന്ത്ര തിരഞ്ഞെടുപ്പിനുൾപ്പെടെ രണ്ട് പതിറ്റാണ്ടായി പോരാടുന്ന ഒരു സുമാറ്റെ എന്ന സംഘടനയുടെ സ്ഥാപകയും കൂടിയാണ്. നോബൽ നേടുന്ന രണ്ടാമത്തെ വെനസ്വേല സ്വദേശിയാണ് ഈ മച്ചാഡോ എന്ന് പറയുന്ന വ്യക്തി. അടുത്ത ചോദ്യം, ലോകത്താദ്യമായിട്ട് ഒരു മൾട്ടി സെൻസർ ഉപഗ്രഹം മൾട്ടി സെൻസർ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഏതാണ് എന്നുള്ളതാണ്. അത് ഗാലക്സ് എ ഐ ആണ്. ഗാലക്സ് I. ലോകത്തെ ആദ്യത്തെ മൾട്ടി സെൻസർ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഏതാണ്? അതിൻ്റെ പേര് ഗാലക്സ് I. Indian സ്വകാര്യ ബഹിരാകാശ സാങ്കേതിക സ്റ്റാർട്ടപ്പായ ഗാലക്സ് I വികസിപ്പിച്ചെടുക്കുന്ന മൾട്ടി സെൻസർ ഭൗമ നിരീക്ഷണ ഉപഗ്രഹ ദൗത്യമാണ് മിഷൻ ദൃഷ്ടി എന്നറിയപ്പെടുന്നത്. നൂറ്റി അറുപത് കിലോഗ്രാം വരുന്നൊരു മിഷൻ ദൃഷ്ടി സ്വകാര്യ മേഖലയിൽ നിന്നുള്ള ഏറ്റവും വലിയ ഇന്ത്യൻ ഉപഗ്രഹമാണ്. ഒരേ പ്ലാറ്റ്ഫോമിൽ ഒന്നിലധികം സെൻസിംഗ് സാങ്കേതിക വിദ്യകൾ അല്ലെങ്കിൽ സിന്തറ്റിക് അപ്പർച്ചർ റഡാർ അല്ലെങ്കിൽ എസ് എ ആർ ഒപ്റ്റിക്കൽ സെൻസറുകൾ സംയോജിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മൾട്ടി സെൻസർ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ഇത്. തത്സമയത്തിനടുത്തുള്ള ഒരു ഭൗമ നിരീക്ഷണ ശേഷി കൈവരിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. കാലാവസ്ഥ, പകൽ രാത്രി വ്യത്യാസമില്ലാതെ ഉയർന്ന നിലവാരമുള്ള ചിത്രങ്ങളും ഡാറ്റയും നൽകുവാൻ ഇതിന് സാധിക്കുന്നു. നെക്സ്റ്റ്, സർക്കാർ ബസ്സുകളിൽ അർബുദ രോഗികൾക്ക് ചികിത്സാർത്ഥമുള്ള യാത്രകൾ സൗജന്യമായി ലഭിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ പ്രഖ്യാപിച്ചൊരു സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. സർക്കാർ ബസ്സിൽ അർബുദ രോഗികൾക്ക് ചികിത്സാർത്ഥമുള്ള യാത്രകൾ സൗജന്യമായി നൽകും എന്ന് പറഞ്ഞത് കേരളമാണ്. കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് വരെയുള്ള ബസ്സുകളിലാണ് ഈ സൗജന്യ യാത്ര. ക്യാൻസർ സെൻ്ററുകൾക്ക് പുറമെ സ്വകാര്യ ആശുപത്രിയിലാണെങ്കിലും ഈ യാത്ര സൗജന്യമായിരിക്കും. സംസ്ഥാനത്തെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിയമസഭയിലാണ് ഇത് പ്രഖ്യാപിച്ചത്. അർബുദത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും അതിൻ്റെ പ്രതിരോധം കണ്ടെത്തൽ, ചികിത്സ എന്നിവയുടെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായിട്ട് ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ United by unique United by unique എന്നതാണ് ലോക ക്യാൻസർ ദിനം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്. എന്താണ്? യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നാണ്. അപ്പം ഏഷ്യയിലെ ഏറ്റവും വലിയ ഡിസൈനർ സുവോളജിക്കൽ പാർക്ക് പുത്തൂർ തൃശ്ശൂരാണ്. ലോക മാനസികാരോഗ്യ ദിനം ഒക്ടോബർ പത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമാധാന നോബൽ പുരസ്കാരം നേടിയ മരിയ കൊറീന മച്ചാഡോ വെനസ്വേലക്കാരിയാണ്. മൾട്ടി ഡിസൈനർ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഗാലക്സി I ആണ്. സർക്കാർ ബസ്സുകളിൽ അർബുദ രോഗികൾക്ക് ചികിത്സാർത്ഥ യാത്രാ സൗജന്യം നൽകുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളമാണ്. അപ്പോൾ ഇത്രയും കണ്ടന്റുകളാണ് ഇത് ഉൾക്കൊള്ളിച്ചത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം, അതുപോലെ ലൈക്ക് ചെയ്യാം. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു.